അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. ഇന്ന് ഫ്ലവർ ഷോയിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. മറൈൻ ഡ്രൈവിലാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ എത്തിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എൻട്രി ഫീ വലിയ ആളുകൾക്കൊക്കെ 100 രൂപയാണ്, പിള്ളേർക്കൊക്കെ കൊടുത്തേക്കുന്നത് 50 രൂപയാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ അകത്തേക്ക് കയറണേണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കിണറാണ്, കിണറിൻ്റെ മേളിലാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഫ്ലവർ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ കാണാൻ. ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വഞ്ചിയിലാണ് ഡെക്കറേറ്റ് ചെയ്തേക്കണത്. ഇത് എൻട്രൻസിൻ്റെ ഭാഗത്തുള്ള ഇതാണ് കേട്ടോ. ഇനി ഉള്ളിലേക്ക് ഫ്രഷ് നമ്മളിങ്ങനെ ചെടികളാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് ഫ്രൂട്ട്സ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് ഓർക്കിഡുകൾ തന്നെ പല ടൈപ്പുണ്ട്. ഇതിപ്പം നമുക്ക് തൊടാനോ അല്ലെങ്കിൽ അതിൽ പറിക്കാനോ പിന്നെ നമുക്ക് മേടിക്കാനൊന്നും സാധിക്കില്ല. ഇനി 2-ാം തീയതി കഴിയുമ്പോഴാണ് അവർ വിൽപ്പനയ്ക്ക് വെക്കുള്ളൂ. അപ്പം നമുക്ക് ചെന്നിട്ട് വാങ്ങിച്ചിട്ട് പോരാം. കണ്ടോ, ഒരുപാട് ചെടികളുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് ഇരിക്കുന്നത്. നമ്മൾ കാണാത്ത ചെടികളൊക്കെ ഉണ്ട്. ഇത് ഒരു ചില്ലേന്ന് തന്നെ 4 ടൈപ്പ് ബോഗൺവില്ലയുടെ കളറാണ് കേട്ടോ. അവർ ഇങ്ങനെ ബഡ് ചെയ്തേക്കണേ തോന്നുന്നു കണ്ടിട്ട്. ഓർക്കിഡ് ഇഷ്ടം പോലെയാണ്. ഇത് ബോൺസായി, അങ്ങനെ പല പല വെറൈറ്റി ചെടികളാണ് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. ചെടികൾ മാത്രമല്ല, പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള അതിൻ്റെ തൈകൾ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടാ ഈ ചെടിയെ നോക്കിക്കേ, നല്ല രസമില്ലേ? അതതിൻ്റെ ഇലയാണ്, ഫ്ലവറല്ല, പക്ഷെ കാണുമ്പോൾ ഫ്ലവർ പോലെ തോന്നുന്നത്. ഇത് ആന്തൂറിയം, അങ്ങനെ പല പല വെറൈറ്റി നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാനായിട്ട്, കളറ് കാണാനായിട്ട്. ഇത് ചക്ക, മാങ്ങ, പിന്നെ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും തൈകളുമുണ്ട്. പെട്ടെന്ന് കായ്ക്കുന്ന ചക്കയാണ്.
സപ്പോട്ട. പിന്നെ ഇത് അമ്പഴങ്ങയാണ് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എല്ലാത്തിലൊന്നും അങ്ങനെ പേരൊന്നും എഴുതിയിട്ടില്ല. ഇത് ചെറുനാരങ്ങ, ഇത് മാവിൻ്റെ അല്ല, ഇത് വേറെ ഏതോ ഫ്രൂട്ടിൻ്റെയാണ്. ഇത് ബട്ടർ ഫ്രൂട്ട്, പീനട്ട് ബട്ടറിൻ്റെ. നമ്മൾ കേൾക്കാത്ത കാണാത്തതായിട്ട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആനയുടെ ആ ഒരു പ്രതിമ അങ്ങനെ വെച്ചേക്കണ, അതിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്, വേറെ ഒന്നുമല്ല. ഇത് പേരത്തൈ. ഇത് വേറൊരു പർപ്പിൾ സ്റ്റാർന്ന് അങ്ങനെ എന്തോ ഒരു ഫ്രൂട്ട്. ഇനി വെച്ചേക്കുന്നതൊക്കെ ചെടികളാണ്. പക്ഷെ എല്ലാം ഒന്നും നമ്മൾ വീട്ടിൽ വന്ന് കൊണ്ടുവന്ന് വെച്ചാലൊന്നും പിടിക്കാറില്ല കേട്ടോ. അങ്ങനെ ചിലതൊക്കെ ഉണങ്ങിപ്പോവാറുണ്ട്. എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന ചെടികളൊന്നുമല്ല. കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് നല്ല രസമുണ്ട് സ്റ്റാറിൻ്റെ ഷേപ്പിൽ വെച്ചേക്കുന്നത്. ഈ ചെടി നല്ല ഭംഗിയില്ലേ? മഞ്ഞയും വെള്ളയും അങ്ങനെ പല കളറുണ്ട്. അതും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്തായാലും സെറ്റ് ചെയ്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാ ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ അറിയാവുന്ന ചെടികളിങ്ങനെ നമ്മൾ കണ്ടിങ്ങനെ പോകാമെന്നല്ലാതെ എല്ലാ ചെടികളുടെ പേരൊന്നും എനിക്കൊന്നും അറിയില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ ബോർഡ് വെച്ചിട്ടുള്ളൂ. അത് നല്ല രസമില്ലേ? എന്തോ വാഴ പോലെ ഇരിക്കുന്ന ചെടിയാണത്. ഇതിങ്ങനെ ഓരോ ഷേപ്പിൽ വെട്ടി നിർത്തിയേക്കണ ജിറാഫ്, കങ്കാരു അതിൻ്റെയൊക്കെ ഷേപ്പിൽ. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്.
പിന്നെ ഇത് ലീഫ് മറ്റേ ഇതാണ് ലെറ്റ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ താമരയുടെ അതിന്റെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയാണ് ഫ്ലവർ ഷോ. കാണാൻ പോകാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.